ഹായ് നോക്കൂ, സത്യമായിട്ട് എൻ്റെ അമ്മയെ ഇന്ന് ഞാൻ കാണും. അന്ന് വന്നപ്പോഴും ഇല്ല, ഇന്ന് വന്നപ്പോഴും ആരുമില്ല ഇവിടെ. എടി അങ്ങ് അപ്പുറത്താണ് ആ ചെടിയൊക്കെ നിൽക്കുന്ന, അങ്ങോട്ട് ചെല്ല്, നീ പോയി കണ്ടിട്ട് വാ, ഞാൻ അവിടെ ഇരിക്കാം. സ്വന്തം അമ്മയെ കാണിക്കാൻ കൂട്ടിരിക്കുന്ന വളത്തമ്മ. ദാ കുഞ്ഞ് കണ്ടോ അമ്മയെ? കണ്ടെങ്കിഞ്ഞ് വാ മക്കളെ. വാ, ഞാൻ വരട്ടെ അങ്ങോട്ട്. കണ്ടാ അമ്മയെ കണ്ടാ മോള്? നീ വാ. നിന്റെ അമ്മ ഒന്നും മിണ്ടൂല നിന്റെ അടുത്ത്. ഇവിടെ ആർക്കും നിന്നെ ഇഷ്ടമല്ല, ഈ അമ്മയ്ക്കല്ലാതെ. ഒളിച്ചിരുന്ന് നോക്കുന്നെന്ത്? ഈ പൊടി കുഞ്ഞിനോടൊരു സ്നേഹമെങ്കിലും കാണിച്ചൂടെ നിങ്ങൾക്ക്? ഞാൻ വളർത്തിക്കോളാം കൊച്ചിനെ. എൻ്റെ കുഞ്ഞ് കാണണമെന്ന് പറഞ്ഞപ്പോൾ കൊണ്ടുവന്നതേ ഞാൻ പ്രസവിച്ച മക്കളെയും കൂടെ ഒന്ന് കാണാനായിരുന്നു. അവരെവിടെ എന്തോ, അതിനെയൊക്കെ ഒന്ന് കാണാൻ കൊതി വരുന്നു. എൻ്റെ സ്വന്തം ചോര കുഞ്ഞുങ്ങൾ കണ്ണു തുറന്ന് കാണും. ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ. നിങ്ങളുടെ വേറെ 3 മക്കളെയും കൂടെ ഒന്ന് കാണിക്കുമോ? ഒന്ന് കാണാനാ. ഇവിടെ അങ്ങനെ മക്കളൊന്നുമില്ല, നിങ്ങൾ പൊയ്ക്കോളൂ. നിങ്ങളാ കുഞ്ഞിനെയും കൊണ്ട് പൊയ്ക്കോളൂ. പിള്ളേരെ, നിങ്ങളകത്ത് കയറിപ്പോയി. അമ്മേരെ കൂടെ വഴക്കൂടാനേ ഒരാളിവിടെ വന്നിട്ടുണ്ട്. അങ്ങേറിപ്പോ, മൂന്നുപേരും പോയി കയറി. ഇവരുടെ കഴിഞ്ഞ വീഡിയോ കണ്ട എല്ലാവർക്കും ഞാൻ പറയുന്നത് എന്താണെന്നുള്ളത് മനസ്സിലാകും. പുതിയതാരെങ്കിലും കാണുന്നവർക്ക് ഇതൊന്നും മനസ്സിലാവില്ല കേട്ടോ. ഇതൊരു എപ്പിസോഡായിട്ടുള്ളൊരു കഥയാണ്. കുട്ടികൾ മാറിപ്പോയെന്നുള്ള സത്യമാണ് മാമ. എൻ്റെ കുഞ്ഞുങ്ങളെന്നാലും എനിക്കൊന്ന് കാണണ്ടേ? എന്ത് കഷ്ടമാണ്. ഒരു ഭാഗത്ത് അമ്മയെ പിരിഞ്ഞ വാവ കുഞ്ഞ്, മറുഭാഗത്ത് 3 മക്കളെ നഷ്ടമായ വളത്തമ്മ. എന്താ കഥ അല്ലേ? ആകെ ഒരു വിഷമത്തിലാണ് എല്ലാ പേരും. എന്നാൽ സ്വന്തം അമ്മയെ കാണാൻ വേണ്ടിയിട്ട് വളത്തമ്മ കൊണ്ടുവന്നപ്പോൾ ആ അമ്മയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. ദാ മാമന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, എടുത്താക്കി കൊടുത്ത്. എന്നിട്ട് പോലും ആ കുഞ്ഞും മാറിപ്പോകുന്നു, ആ അമ്മയ്ക്കും ഇഷ്ടമില്ല. കുഞ്ഞിൻ്റെ അടുത്തിരിക്കുന്ന സ്വന്തം അമ്മയ്ക്കറിയാം ഇത് എൻ്റെ കൊച്ചാണെന്നുള്ളത്. എന്നാലും മാസങ്ങളായതിൻ്റെ പേരിൽ ആ അമ്മയ്ക്കൊരു വിമ്മിഷ്ടം. അതുപോലെ തന്നെ എടുത്തുകൊണ്ട് പോയി വളർത്തുന്ന ഈ അമ്മയ്ക്ക് 3 കുട്ടികളുണ്ട്. 3 കുഞ്ഞുങ്ങളും ഇവിടുത്തെ അമ്മയുടെ പാലും കുടിച്ച് വളരുന്നു. എന്താണ് കഥ? ഇതിൻ്റെ ആദ്യ ഭാഗം ഒരു വീഡിയോ നമ്മൾ ഇട്ടതാണ്. ഇതിൻ്റെ രണ്ടാം ഭാഗമായിട്ട് മനസ്സിലാക്കി കണ്ടാലേ ഇവരുടെ ഈ കഥ നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ, പിടികിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. കഥ ഇങ്ങനെയാണ്. ഈ വീട്ടിലെ അമ്മയ്ക്ക് 4 മക്കൾ, ഓരോ കളർ, ഓരോ പ്രായം. എന്നാൽ ഇതാ ഇപ്പോഴും നിങ്ങൾ കാണുന്ന ആ അമ്മയ്ക്ക് 3 മക്കൾ, മൂന്നും കറുപ്പ് കളർ. വളർത്തമ്മ പ്രസവിച്ച സ്ഥലം ഇവിടെയാണ്. എന്നാലോ വളർത്തമ്മ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്തായിരുന്നു 4 മക്കളെയും കൊണ്ട് ഇവിടുത്തെ അമ്മ താമസിച്ചുകൊണ്ടിരുന്നത്. ആ അമ്മ സ്ഥലം മാറി 3 മക്കളുള്ള ഈ സ്ഥലത്തേക്ക് വന്നു. ഇവിടെ വരുമ്പോൾ വളർത്തമ്മയുടെ 3 മക്കൾ ഇവിടെ തന്നെ ഉണ്ട്, കണ്ണു തുറക്കാത്ത ചോരക്കുഞ്ഞുങ്ങൾ.
എന്നാൽ എന്താണ്, വളർത്തമ്മ കറങ്ങി തിരിഞ്ഞു വന്നപ്പോൾ ഇവിടെ വേറെയും 4 കുഞ്ഞുങ്ങളായിട്ട് ഉള്ളൊരു കാഴ്ചയാണ് കാണുന്നത്. കൈ കിട്ടിയൊരു കുഞ്ഞിനെയും കൊണ്ടാണ് ഈ വളർത്തമ്മ തൊട്ടടുത്തായിട്ടങ്ങ് മാറി ഒരു കുഞ്ഞിനെ എടുത്തുകൊണ്ട്. അങ്ങനെ കുഞ്ഞുങ്ങൾ മാറിപ്പോയതാണ് വളർത്തമ്മയ്ക്ക് ഒരു തെറ്റുപറ്റി. ഇതുപോലത്തെ വെള്ള കുഞ്ഞുങ്ങൾ 4 പേര് ഈ നിൽക്കുന്ന അമ്മയ്ക്കുള്ളതാണ്. അതിലെ ഒരു കുഞ്ഞിനെയാണ് വളർത്തമ്മ ഇപ്പം വളർത്തിക്കൊണ്ട് വരുന്നത്. ആ കുഞ്ഞിനെയാണ് ഈ സ്വന്തം അമ്മയെ കാണിക്കാൻ ഇവിടെ കൊണ്ടുവന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കഥ മനസ്സിലാവുന്നുണ്ടോ? ദാ ഈ കാണുന്ന കുഞ്ഞിനെ പോലെയാണ് വളർത്തമ്മയുടെ കൂടെ നിൽക്കുന്ന കുട്ടിയും. രണ്ടുപേരും തിരിച്ചറിയാൻ പറ്റില്ല കേട്ടോ. ഇപ്പം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വളർത്തമ്മയുടെ കൂടെ നിൽക്കുന്ന കുട്ടിയായിട്ട് തോന്നാം. എന്നാൽ ആ കുഞ്ഞ് ഇതല്ല കേട്ടോ, ഇതേ കണക്കിരിക്കുന്ന കുഞ്ഞാണ്. അതിനിപ്പോഴും നമുക്കിവിടെ കാണിക്കാം, നിങ്ങൾക്ക് മനസ്സിലാക്കാം. ദാ ഇവിടെ തന്നെ ഉണ്ട്. ദാ ഇതാണ് ആ കുഞ്ഞ്, വളർത്തമ്മയുടെ കൂടെ നിൽക്കുന്ന കുട്ടിയാണ്. കണ്ടോ, വളർത്തമ്മയെ കണ്ടപ്പോൾ ആ കുഞ്ഞ് ചെല്ലുന്നത് കണ്ടോ? കഥ പറഞ്ഞ് മാമന് ഭ്രാന്ത് പിടിക്കുന്നു കേട്ടോ. വളരെ കഷ്ടം പിടിച്ചുള്ളൊരു കഥയാണ്. ദാ നോക്കിയേ, ഇതാണ് സ്വന്തം അമ്മ. ആ അമ്മയ്ക്കറിയാം ഇതെൻ്റെ കുട്ടിയാണെന്നുള്ളത്. അങ്ങനെ അമ്മ വീണ്ടും കാണാൻ വന്നിരിക്കുന്നത് കണ്ടോ? സത്യമുള്ള കാര്യം പറയുന്നതാണ്, അറിയാം. അങ്ങനെ വീണ്ടും ഞാനെടുത്ത് ആ അമ്മയുടെ അടുത്തേക്ക് ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ കുഞ്ഞായതിൻ്റെ പേരിലേ ഈ കുട്ടിക്കും വളരെ ഓർമ്മ കാണില്ല. എന്നാലേ സത്യമായൊരു കാര്യമാണ്, ആ അമ്മയ്ക്ക് എൻ്റെ കുഞ്ഞാണെന്നുള്ളത് തിരിച്ചറിവുണ്ട്. കുഞ്ഞിനാണെങ്കിൽ ചെറിയ പേടിയുണ്ട്. അങ്ങനെ പിറന്നോട്ട് മാറി പോവുകയാണ് കേട്ടോ. എന്തായാലും അവർ ഒന്നാകില്ല എന്നുള്ളത് മനസ്സിലായി. ഇതാ വീണ്ടും ഞാനെടുത്താക്കിയിട്ടുണ്ട്. അങ്ങനെ പാല് കുടിക്കുന്നെങ്കിൽ കുടിക്കട്ടെ എന്നും പറഞ്ഞെടുത്താക്കിയതാണ്. ഇതാ കണ്ടോ, ചെറിയൊരു അടി കൊടുത്ത് മാറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാണ്, വളർത്തമ്മ തന്നെ വളർത്തണം. അമ്മ ചെറിയൊരു വിരട്ട് കൊടുത്തപ്പോൾ കുഞ്ഞാകെ പേടിച്ച് പിറന്നോട്ട് മാറി. അങ്ങനെ വളർത്തമ്മയെ അന്വേഷിച്ച് കുഞ്ഞിതാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. സ്വന്തം അമ്മയെ ഒരു നോക്ക് കാണാൻ ഓടിയെത്തിയ ഈ കുഞ്ഞു വാവയ്ക്ക് കിട്ടിയതോ അമ്മയുടെ ചെറിയൊരടിയാണ്. ഇനി മുതൽ എൻ്റെ സ്വന്തം അമ്മ എൻ്റെ വളർത്തമ്മയാണ്. ഇനി അമ്മയാണ് എൻ്റെ ജീവൻ. എൻ്റെ അമ്മയെ ഞാൻ പൊന്നുപോലെ നോക്കും, ഞാൻ വലുതാവട്ടെ. വാ മക്കളെ, നമുക്കിനി വീട്ടിൽ പോകാം, ഈ ഭാഗത്തേക്ക് ഇനി വരണ്ട. അതുപോലെ തന്നെ തൊട്ടടുത്തടുത്താണേ, പിള്ളേർ കുറച്ചുകൂടെ വലുതായാലും കാണാവുന്നതാണ്. ദാ ആ കുഞ്ഞ് പാലൊക്കെ കുടിച്ച് അമ്മ ഇനി കൊണ്ടുപോയാൽ മതി, ഇനി ആരെയും കാണണ്ട കുഞ്ഞുവാവയ്ക്ക്. അങ്ങനെ കുഞ്ഞുവാവേനെ പാല് കൊടുത്തും കൊതിപ്പിച്ചും മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഈ അമ്മ. ഇനി അവർ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകാനുള്ള ഒരേ ലക്ഷ്യം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാകില്ല.
അതുപോലെ തന്നെ ഈ കഥ എത്ര പേർക്ക് മനസ്സിലായെന്ന് എനിക്കറിയാൻ പറ്റില്ല. എന്തായാലും ഞാൻ കഥ പറഞ്ഞു. വളരെ ബുദ്ധിമുട്ടായിരുന്നു ഈ കഥ ഒന്ന് തുടങ്ങി കിട്ടാനും പറഞ്ഞു തീർക്കാനും. ബുദ്ധിമുട്ടി കഥ പറഞ്ഞു. എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ശ്രദ്ധിച്ച് കേട്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അതുപോലെ പഴയ അവരുടെ ഒരു വീഡിയോ ഉണ്ട്, അത് കാണുകയാണെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്കത് ഈസിയായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ 7 മക്കളുടെയും 2 അമ്മയുടെയും കഥയാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ട് വന്നത്. എന്നാൽ ഈ മിണ്ടാപ്രാണികളുടെ മക്കൾ മാറിപ്പോയത് അവർക്ക് നന്നായിട്ടറിയാം. അതിൻ്റെയൊക്കെ വിഷമങ്ങൾ അവരാരോടെ പറയും. അതുപോലെ തന്നെ 3 മക്കളെ നഷ്ടമായ ഈ അമ്മ ഈ ചെറിയ കുഞ്ഞുവാവയെ തറ വയ്ക്കാതെ നോക്കുന്നുണ്ട്. അത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഈ കുഞ്ഞുവാവ ഇല്ലെങ്കിൽ ഈ അമ്മയ്ക്കൊരു ജീവിതം ഇല്ല കേട്ടോ. ഇനി കാണാനുള്ളത് ഈ അമ്മയുടെ 3 മക്കൾ എവിടെയെന്നുള്ളതാണ്. മക്കൾ ഇതാ തൊട്ടടുത്ത് തന്നെയുണ്ട്. ആ അവിടുത്തെ അമ്മയുടെ പാലും കുടിച്ച് വളരുന്ന ആ കുഞ്ഞുങ്ങളെ നമുക്ക് കാണാം. അവരങ്ങ് അകത്തോട്ടാണേ, ഒന്ന് പുറത്തിറങ്ങണമെങ്കിൽ നമുക്ക് കാണാം. എന്തായാലും ഇറങ്ങി വരും, അപ്പോഴും നിങ്ങളെ കാണിക്കും. അങ്ങനെ നമുക്ക് അങ്ങോട്ട് ചെല്ലാം. എങ്ങനെ ഉണ്ടെന്നുള്ളത് കാണാൻ പറ്റുമോ ഇല്ലയോ. ഇതാ ഇവിടെ എല്ലാ മക്കളും ഇവിടെ കിടന്ന് പിടികൂടുന്നുണ്ട്. അവിടെ ആരാണ് ഈ കറുപ്പൻ? ഇതാ കണ്ടോ, ഇവനാണ്. ഈ കുഞ്ഞാണ് വളർത്തമ്മയുടെ ഒരു കുട്ടിയാണ്. കണ്ടോ, പുള്ളിക്കാരൻ കണ്ണൊക്കെ തുറന്നു. ഇയാളുടെ കണ്ണ് രണ്ടും മൂടിയിരിക്കുക കേട്ടോ. ഈ ഇടയ്ക്ക് ഞാൻ ഡിഷ് പേപ്പർ കൊണ്ടുവന്നിട്ട് ഒന്ന് വെള്ളം നനച്ച് തുടച്ചു കൊടുത്തു. നല്ല നിലവിളിയായിരുന്നു. പിന്നെ ഞാനങ്ങ് ആക്കി കൊടുത്ത് ചെറുതായിട്ട് കണ്ണ് തുറന്നു. വീണ്ടും അതുപോലെ മൂടിക്കെട്ടിരിക്കുകയാണ്. എന്താണെന്നറിയില്ല, ഇവിടെയുള്ള കുഞ്ഞുങ്ങളുടെ കണ്ണിനാണ് അസുഖങ്ങൾ വരുന്നത്. വളരെ ഒരു പാവമാണ് കണ്ടാൽ തന്നെ. അത് പിന്നീട് അങ്ങ് മാറും കേട്ടോ. ഇപ്പോഴിതാ പുള്ളിക്കാരൻ്റെയും കണ്ണ് ഇങ്ങനെ മൂടിക്കെട്ടിയിരിക്കുകയാണ് കുഞ്ഞിൻ്റെ. അങ്ങനെ എന്തോ ചെറുതായിട്ട് കാണാൻ തോന്നുന്നു. അങ്ങനെ വിളിച്ച് വിളിച്ച് നിൽക്കുകയാണ്. ഇന്നത്തെ കഥയും വീഡിയോയും വൈൻഡപ്പ് ചെയ്തുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തിരിച്ചു വരാം. അതുവരെ എല്ലാവർക്കും ഒക്കെ ബ.